Welcome to my YouTube channel. അടു ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന ഒരു പപ്പട ചമ്മന്തിയായിട്ടാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇത് ഇതിന് വേണ്ടുന്ന ഒരു നാല് പപ്പടം എടുത്തിട്ടുണ്ട്. നാല് പപ്പടം, പിന്നെ കരിയാമ്പില, പിന്നെ ഒരു ബൗള് തേങ്ങ ചമ്മന്തി, തേങ്ങ,
Just give me one minute, okay? I will join. I will join you.
പിന്നെ കായ് മുളക്, അത് എരിവിനനുസരിച്ച് ഇഷ്ടമുള്ളതൊക്കെ എരിവിനനുസരിച്ചിടാം. പിന്നെ നമ്മളെ ഉഴുന്ന് പരിപ്പ്, പിന്നെ വെളുത്തുള്ളി, പിന്നെ ഒരു ശകലം ഇഞ്ചി, പിന്നെ ഒരു ചെറിയ വെല്ലുള്ളി. അങ്ങനെ നമ്മൾ പപ്പടം വാട്ടിക്കഴിഞ്ഞു. ഇനി നമുക്ക് ഇത് ബാക്കി എന്താണെന്ന് വെച്ചാൽ നോക്കാം.
I will exit and join you.
നമ്മളൊരു ചെറിയ ഉള്ളി ഒന്ന് ആ പപ്പടം വാട്ടിയ പപ്പടം വാട്ടിയ ആ എണ്ണേൻ്റെ അകത്ത് തന്നെ ഉള്ളി ഒന്ന് ചെറുനീളത്തിൽ വാട്ടിയെടുക്കുക.
I try to. There's an option to join you from Steam or Windows. I don't know. I can't remember.
ഒന്ന് വാടിക്കഴിഞ്ഞു. ഇനി നമുക്ക് ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കുക. ഒരു രണ്ട് ടീസ്പൂണ് ഉഴുന്ന് പരിപ്പാണ്. അത് നല്ല രസമാണ്. ഇങ്ങനെ ചമ്മന്തി വായിലിടുമ്പോൾ അത് കടിക്കുന്ന രൂപത്തിലാണ് പൊടിക്കുന്നത്.
Please join the party.
ഉഴുന്നൊന്ന് ഒരു നിറം മാറി വരുന്നവരെ ഒന്ന് ഇത് ഇങ്ങനെ ബ്രൗണായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് കായ്മുളക് ഇട്ട് കൊടുക്കാം. കായ്മുളക്, ഒരു മൂന്നാലില്ലി വെളുത്തുള്ളി, അതിൻ്റെ കൂടെ ഇഞ്ചി, ഒരു ഒരു കഷ്ണം ഇഞ്ചി.
You don't wanna play?
ഓക്കെ, കായ്മുളക് ഇതെല്ലാം ഒന്ന് വാടിക്കഴിഞ്ഞാൽ അടുത്ത് നമുക്ക് കരിയാമ്പില ഇട്ട് കൊടുക്കാം. കരിയാമ്പിലേൻ്റെ ഒരു പച്ചച്ചൊയ മാറി മാറി ഒന്ന് വന്നാൽ നമുക്ക് തേങ്ങ, ഒരു ബൗള് തേങ്ങ,
Tell me now if you wanna leave.
ഇതൊന്ന് ചെറുങ്ങനെ വാടിക്കഴിഞ്ഞാൽ മതി.
Or
അങ്ങനെ നമ്മൾ ഇത് ഏകദേശം ഒന്ന് ചെറിയ മാതിരി ഒന്ന് ചൂടാക്കിയാൽ മതി. തേങ്ങേൻ്റെ ഒരു പച്ച ചൊയ പോകുന്ന വരെ ചൂടാക്കി എല്ലാം നല്ല റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് മിക്സിയിലേക്ക് ഇടാം.
Amma baby, don't get mad now.
ഇത് തണിഞ്ഞ് കഴിഞ്ഞ് ഇനി നമുക്കിത് മിക്സിയിലേക്ക് ഇടാം. ചൂടോടെ ഇടാൻ പറ്റൂലല്ലോ, അതുകൊണ്ട്. ഇനി നമുക്ക് പപ്പടം പൊടിച്ചു കൊടുക്കാം. ഇത് വലിയ പപ്പടമായതുകൊണ്ട് മൂന്നാണ്, ചെറിയ പപ്പടമാണെങ്കിൽ നാല് പപ്പടം എടുക്കണം. ഇത് വലിയ വലിയ പപ്പടമാണ്. പപ്പടമെല്ലാം ഇതിൻ്റെ അകത്ത് റെഡിയാക്കി വെച്ച് ഇനി നമുക്കൊരു സ്വല്പം പുളിയും കൂടി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യണം. ഒരു കഴുകി വൃത്തിയാക്കി വെച്ച പുളിയാണ്. ഒരു ഒരു ഇത്ര പുളി പുളിയും കൂടി ഇട്ട് ഇതൊന്ന് ഒന്ന് രണ്ട് രണ്ട് കറക്കിയെടുക്കാം, രണ്ട് പ്രാവശ്യം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഉപ്പ് നോക്കിയിട്ടിട്ടാൽ മതി. എന്താണെന്ന് വെച്ചാൽ പപ്പടത്തിൽ ഉപ്പുണ്ടല്ലോ, അപ്പോൾ ബി പി എല്ലുള്ളാക്ക് ശ്രദ്ധിച്ചിട്ടേ ഇടണ്ടു. ഇനി കറക്കി ഒന്നെടുക്കാം.
അങ്ങനെ നമ്മളെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അത് ഒന്ന് ചമ്മന്തി നല്ല സൂപ്പറായിട്ടുണ്ട്. ഇത് ഒരു അടിപൊളി പപ്പട ചമ്മന്തിയാണ്. ഇതിൽ ഉഴുന്ന് പരിപ്പുണ്ട ഇട്ടുകൊണ്ട് ഇത് നമ്മൾ വായിൽ വെച്ച് കടിക്കുന്ന സമയത്ത് അതൊരു നല്ലൊരു രസമാണ്. അത് നല്ല സൂപ്പറായിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. അങ്ങനെ നമ്മളെ പപ്പട ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ചമ്മന്തിയാണ്. പച്ചക്കറി ഇടുന്ന സമയത്ത് നല്ലൊരു ചമ്മന്തിയാണ്. പിന്നെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഇനി നമുക്ക് നാളെ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.